ദുഹാ നിസ്കാരത്തെ നമ്മൾ എങ്ങനെ ഓതണം? പതുക്കെ ഓതുക എന്നുള്ളതാണ് സുന്നത്ത്. ഒരാൾ ഉറക്കനെ ഓതിയാൽ നിസ്കാരം ബാത്തിലാവുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഈ നിസ്കാരങ്ങളിൽ ഉറക്ക ഓതുക പതുക്കെ ഓതുക എന്നുള്ളത് എന്താണ്? സുന്നത്താണ്, ഏത് നിസ്കാരമായാലും. ഇപ്പോൾ ഒരാൾ ഇശാക്ക് ഇമാം നിൽക്കുകയാണ്, ഇമാം നിൽക്കുന്ന സമയത്ത് മൂപ്പര് എന്ത് ചെയ്തു? തക്ബീർ അല്ലി, ബാക്കിൽ നിൽക്കുന്ന ഒന്നും കേൾക്കുന്നില്ല, മൂപ്പര് പതുക്കനെ ഓതുകയാണ്. അപ്പൊ അവിടെ എന്താണ്? അത് സുന്നത്ത് നഷ്ടപ്പെടുകയാണ്, കൂലി നഷ്ടപ്പെടുന്നു. സുന്നത്ത് അതിന്റെ നേരെ വിപരീതമാണ്. ഉറക്കനെ ഓതുക എന്നുള്ളതാണ് എന്ത്? സുന്നത്ത്. എന്നാൽ ഉറക്കനെ ഓതിയിട്ടില്ല എന്നത് കൊണ്ട് അത് അയാളുടെ നിസ്കാരത്തെ ബാധിക്കുന്നില്ല, അയാളുടെ നിസ്കാരം ബാത്തിലാണ്, നിസ്കാരം സ്വീകാര്യമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഒരാൾ ദുഹറിന് ഉറക്കനെ ഓതി, ഉറക്കനെ ഓതിയോണ്ട് എന്ത് ചെയ്യല? നിസ്കാരം ബാത്തിലാന്ന് പറയാൻ പറ്റൂല. ഈ പതുക്കനെ ഓതുന്ന നിസ്കാരങ്ങളിൽ പതുക്കെ ഓതുക എന്നുള്ളത് സുന്നത്താണ്. ഉറക്കെ ഓതുന്ന, ഉച്ചത്തിൽ ഓതുന്ന നിസ്കാരങ്ങളിൽ ഉച്ചത്തിൽ ഓതുക എന്നുള്ളത് സുന്നത്താണ്. ഒരു സുന്നത്ത് നഷ്ടപ്പെടുത്തി എന്നതുകൊണ്ട് എന്താവൂല? നിസ്കാരം ബാത്തിലാവൂല, എന്നാൽ ആ കൂലി അവർക്ക് കിട്ടൂല. ഇപ്പൊ ഒരാൾ ബോധപൂർവം ദുഹറിനാണ്ട് ഉറക്കനെ ഓതുകയാണ്, ശരിയാണോ? ശരിയല്ല. നിസ്കാരം ബാത്തിലാവോ? ബാത്തിലാവൂല, എന്നാൽ അവർക്ക് ആ കൂലി നഷ്ടപ്പെട്ടു. അപ്പൊ അത് ചെയ്യാൻ പാടില്ല, സുന്നത്ത് നേരെ വിപരീതമാണ്. അപ്പോ ദുഹാ നിസ്കാരവും അതുപോലെ പതുക്കെയാണ് ഓതേണ്ടത്, ഉച്ചത്തിലല്ല, പതുക്കെ ഓതുക എന്നുള്ളതാണ് സുന്നത്ത്.